ഇത് ഒരു പഴയ കാലത്തെ ഒരു തീയല. ഉള്ളിയും തുമരയും പച്ചമുളകും കൂടെ ഇട്ട് ഒരു വറുത്തരച്ച് നമ്മളൊരു തീയൽ വെക്കുമായിരുന്നു പണ്ട്. അതേ രീതിയിലൊരു തീയല. ഇനിയിപ്പോൾ ഇത് ഞാൻ ഉപ്പും വെള്ളവും ഒഴിച്ച് അടുപ്പേ വെക്കാൻ പോകുന്നു തീയലിന്. തേങ്ങായെ ഞാൻ തിരുമ്മിയിട്ട് ഇങ്ങനെ പൊടിയായിട്ട് മിക്സിയിൽ ഇതിനെ ഞാൻ പൊടിച്ചിങ്ങനെ എടുത്തു. അപ്പോൾ അത് നമുക്ക് സമമായിട്ടത് മൂത്ത് കിട്ടും. അതിനാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. പിന്നെ തീയലിനാവശ്യമായ തേങ്ങായെ, മുളക് പൊടി, മല്ലിപ്പൊടി. അപ്പം നമ്മൾ തേങ്ങ അങ്ങോട്ട് ചീനിച്ചട്ടിയിലോട്ടിട്ടു ഇത് വറക്കുന്നു. ഇനി ഈ തേങ്ങ നല്ലപോലെ മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല തേങ്ങ നന്നായിട്ട് മൂത്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ ഇതിനെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ടിട്ട് വെള്ളമൊന്നും തൊടാതെ വളരെ നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ആ തൊമരപ്പരിപ്പും ആ ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ. അപ്പം ഞാൻ ഗ്യാസ് അങ്ങ് നിർത്തി. എന്ന് പറഞ്ഞാൽ പരിപ്പ് ഒരുപാട് വെന്തളിയരുത്, പറഞ്ഞാൽ മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആ പുളിവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നത് വേവത്തില്ല. ഇതാണ് തീയലിന് അരയ്ക്കുന്ന പരുവം. വേണ്ട. അപ്പോൾ നമ്മൾ തീയലിന് അരച്ചത് തീയലിലേക്ക് ഒഴിക്കുന്നു. പിഴുപുളിയെ നമ്മൾ പിഴിഞ്ഞ് ചേർത്തതാണ്. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഉപ്പൊന്ന് നോക്കി ഞാൻ കടുക് വറക്കുന്നതായിട്ട് കാണിക്കാം. അപ്പം ഞാൻ തീയലിനൊന്ന് കടുക് വറക്കാൻ പോവാം. അപ്പം ഞാൻ നമ്മുടെ തീയലിനങ്ങോട്ട് കടുക് വറക്കുന്നു. കടുകിട്ടു. അടുത്തത് ഞാൻ കൊച്ചുള്ളി മുളകിടുന്നു, കറിവേപ്പില ഇടുന്നു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. അപ്പോഴേ കടുക് മൂത്തു, എല്ലാം മൂത്ത് ഞാൻ തീയൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാം. അങ്ങനെ നമ്മുടെ ഉള്ളിയും പരിപ്പും എല്ലാം കൂടെയുള്ള തീയൽ റെഡിയായി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ, നല്ല സ്വാദാണ്. ഇതൊരു പഴയകാലത്തെ തീയലാണ്. ഇപ്പോൾ ആരും വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്കിതിനെക്കുറിച്ചൊരു ഓർമ്മ വന്നു. അപ്പം ഞാൻ നല്ലൊരു തീയൽ വെച്ച്, നിങ്ങളും ഒന്ന് വെച്ച് നോക്കിയാട്ടെ എല്ലാവരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളിയും പരിപ്പ് തീയൽ റെഡി.